ഹായ്, ഹലോ, നമസ്കാരം, ഷാനു ആണ്. രണ്ടു മൂന്ന് ദിവസം കൊണ്ട് ഇൻസ്റ്റയും യൂട്യൂബ് ഒക്കെ തുറന്നാല് എവിടെയും കാണുന്ന ഒറ്റ കാര്യമുള്ളൂ, കേരളത്തിലെ പുതിയൊരു ധ്രുവ് റാത്തി ജനിച്ചിരിക്കുന്നു. സംഭവം ആരാണെന്ന് എല്ലാവരും ഇങ്ങനെ ആകാംക്ഷയോട് നോക്കിയിരിക്കട്ടോ. ആരാണ് ഈ ധ്രുവ് റാത്തി? കേരളത്തിന്റെ മാത്രം ധ്രുവ് റാത്തി ആരാണ്? കാര്യം കേരളത്തിലെ സർക്കാരിനെതിരെ സംസാരിക്കാനും ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കാനുമുള്ള കരുത്തുള്ള ഒരേ ഒരാള്,
Wait for it. Here it comes. Almost there.
Bigg Boss winner Akhil Marar. സത്യത്തിലെ ചിരി മാത്രമേ പറയാനുള്ളൂ Akhil മാരാരെ കുറിച്ച് ഓർക്കുമ്പോൾ. കാര്യം അദ്ദേഹം പറയുന്ന ഒരു കാര്യവും അദ്ദേഹം പുലർത്തിയിട്ടില്ല ഇതുവരെ. പണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടോന്ന് അറിയത്തില്ല. അതായത് ബിഗ് ബോസിലേക്ക് ഒരു ക്ഷണം വന്നാൽ പോകുമെന്ന് ചോദിച്ചപ്പോഴേ അതിന് നല്ലത് എറണാകുളം ജംഗ്ഷനിൽ പോയി നിന്നിട്ട് എന്താണ്ടൊക്കെ പൊക്കി കാണിച്ചാൽ മതി ഇതൊക്കെ പറഞ്ഞ ഒരു മഹാനാണത്. അതിനുശേഷം നോക്കിയപ്പോ അദ്ദേഹം ഇരിപ്പുണ്ട്, ഈ ബിഗ് ബോസിൽ ഇരിപ്പുണ്ട്. ഒന്നത്. രണ്ടാമത്തെ വേറൊരു വിഷയം അദ്ദേഹം പറഞ്ഞത് പിന്നെ എന്താ, മുഖ്യമന്ത്രിയുടെ ഫണ്ടിലേക്ക് പൈസ കൊടുക്കില്ലെന്നൊക്കെ പറഞ്ഞ് അതും കഴിഞ്ഞ് അതിനെ ഏറ്റെടുത്ത് കുറച്ച് ആൾക്കാർ ഇവിടെ പൊക്കി വെച്ചപ്പോഴത്തേക്ക് ഇതാ നടക്കുന്നത് പിറ്റേന്ന് ഒരു ലക്ഷം രൂപ അദ്ദേഹം കൊടുത്തിട്ടുണ്ട് കേട്ടോ മുഖ്യമന്ത്രിയുടെ ഫണ്ടിലേക്ക്. അത് കേസൊക്കെ എടുത്തപ്പോഴത് മേടിച്ചിട്ടൊക്കെയാന്നാ പറയുന്നത്. അപ്പൊ കേസ് എടുത്തപ്പോഴത്തേക്ക് അദ്ദേഹം പറഞ്ഞത് എന്താണ്, കേസ് എടുക്കുന്നേ കൊള്ളാം, പക്ഷെ എന്നെ തൂക്കി കൊന്നേക്കണമെന്ന്. ഭയങ്കര വലിയ ധൈര്യശാലിയൊക്കെയാണ്. അതിനുശേഷം ഹൈക്കോടതി പോയിരിക്കുകയാണ് മുൻകൂർ ജാമ്യം തേടിയിട്ട്. സത്യം പറഞ്ഞാൽ ഇതൊരു വലിയൊരു കോമാളി താരമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ അയാൾ ഇന്നലെ വേറൊരു വീഡിയോ ഇട്ടിരുന്നു. വീഡിയോ എന്താണെന്ന് വെച്ചാല് നമ്മളെല്ലാവരും കണ്ടതാണ്. അതായത് കെ എസ് ഇ ബിയിൽ മാനേജരൊക്കെ വിളിച്ചിട്ട് അദ്ദേഹം പറയും, ഇങ്ങനെ ഭയങ്കരമായിട്ട് ചോദ്യമൊക്കെ ചോദിക്കുന്നുണ്ട്, അദ്ദേഹം മാനേജർ ഉത്തരം പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം എന്തോ നേടി എന്നുള്ള രീതിയിലൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ഇതിന്റെ വിവരണങ്ങളും വിശദീകരണങ്ങളൊക്കെ എല്ലാവർക്കും കിട്ടിക്കാണും. എന്നാൽ ജസ്റ്റ് ഒരു കാര്യം പറയാം, അദ്ദേഹം ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് മാത്രം കേട്ടോ. ഇപ്പൊ കെ എസ് എഫ് ഇയുടെ വിഷയം എന്താണെന്ന് വെച്ചാല് കെ എസ് എഫ് ഇയും കുടുംബശ്രീയും കൂടെ ചേർന്നുള്ള ഒരു വിദ്യാഭ്യാസ പരിപാടിയാണ്. അതായത് എന്റെ പേര് വിദ്യാശ്രീ എന്നാണ് കേട്ടോ. അതിനകത്ത് ഈ കുടുംബശ്രീയിലുള്ള വീട്ടമ്മമാരുടെ മക്കൾക്ക് വേണ്ടിയിട്ട് ലാപ്ടോപ്പ് കൊടുക്കുന്നുണ്ട്. അത് തിരിച്ചടവ് രീതിയിലാണ്. പതിനെണ്ണായിരം രൂപ വരെയാണ് ഒരു ലാപ്ടോപ്പിന്റെ വില വരുന്നത്. ഇപ്പൊ മാസം അഞ്ഞൂറ് രൂപയും കണ്ടാണെന്ന് തോന്നുന്നു തിരിച്ചടവ് വാങ്ങിയിട്ടാണ് ആ ലാപ്പ് കൊടുക്കുന്നത് കേട്ടോ. പക്ഷേ ഇന്നലെ അദ്ദേഹം കോട്ട് ചെയ്തത് ഈ ഒരു കാര്യമായിട്ട് ബന്ധപ്പെട്ടാണ്. ഇതിനെ സർക്കാർ നടത്തുന്നുള്ള രീതിയിലാണ് Akhil Marar ചെയ്തുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ സംഭവം ഇതല്ല. കോവിഡ് സമയത്ത് ഒരുപാട് കുട്ടികൾക്ക് പഠിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായി. അപ്പോഴേ ഗവൺമെന്റ് ചിന്തിച്ചു ഇതിനെ എങ്ങനെ മറികടക്കാം. കാര്യം ഒരുപാട് വീട്ടിലെ ആൾക്കാർ, നമ്മൾക്കാർ, നമ്മുടെ നാട്ടിൽ ഒരുപാട് പാവപ്പെട്ടവരുണ്ട്. അവർക്കും ഒരു മൊബൈലോ ലാപ്പോ ഒന്നും വാങ്ങിക്കൊടുക്കാൻ കഴിയ കഴിയില്ലാത്ത ആൾക്കാരെ കുറിച്ച് ഗവൺമെന്റ് ചിന്തിച്ചത് കാരണം ഒരു പുതിയൊരു വഴി ഉണ്ടാക്കുകയും അങ്ങനെ അവർക്ക് വേണ്ടിയിട്ട് ലാപ്ടോപ്പ് വാങ്ങിക്കൊടുക്കാം എന്നുള്ള രീതിയിൽ ഗവൺമെന്റ് പുറത്ത് സെർച്ച് ചെയ്തപ്പോഴേ ഏറ്റവും വില കുറഞ്ഞ ലാപ്പ് കിട്ടുന്നത് കെ എസ് ഇ ബിയുടെ കയ്യിലാണ്. അങ്ങനെ കെ എസ് ഇ ബിയുടെ കയ്യിൽ നിന്ന് ആ ലാപ്പ് വാങ്ങിയിട്ട് ആർക്ക് കൊടുത്തു? ഈ സ്റ്റുഡൻസിന് കൊടുത്തു. സ്റ്റുഡൻസിന് കൊടുത്തത് എങ്ങനെയാണ്? അതിലും സുതാര്യതയുണ്ട്. അതായത് നമ്മുടെ കേരളത്തിലെ സ്കൂളുകളുടെ ലിസ്റ്റ് എടുത്തു, അതിൽ അതിൽ തന്നെ ഏറ്റവും പാവപ്പെട്ട ആൾക്കാരുടെ ലിസ്റ്റ് എടുത്തിട്ടാണ്, സെർച്ച് ചെയ്തിട്ടാണ്, സ്കൂളിൽ നിന്നുള്ള രേഖകൾ വാങ്ങിയിട്ടാണ് കേട്ടോ ഈ മക്കൾക്ക് ഈ സാധനങ്ങളൊക്കെ കൊടുക്കുന്നത്. അല്ലാതെ എൽ ഡി എഫിന്റെയോ അല്ലെങ്കിൽ എന്താ പറയാ എസ് എഫ് ഐയുടെ ആൾക്കാർക്കൊന്നും അല്ലെ സാധനം കൊടുത്തത്. ഇനി അങ്ങനെ ഒരു കാര്യം പറഞ്ഞ് വരണ്ട. അപ്പം ഈ രണ്ട് രണ്ട് രണ്ടും രണ്ടായിട്ടാണ്. കെ എസ് എഫ് ഇ നടത്തുന്ന ഒന്ന് വേറെ, കെ എസ് എഫ് ഇയുടെ അവർ കൊടുക്കുന്നതിന് പൈസ തിരിച്ച് കെ എസ് എഫ് ഇ വാങ്ങുന്നുണ്ട്. ഗവൺമെന്റ് പക്ഷെ ചെയ്തത്, ഗവൺമെന്റ് പൈസ കൊടുത്തിട്ട് കെ എസ് എഫ് ഇ കയ്യിൽ നിന്ന് ലാപ്പ് വാങ്ങിയിട്ട് പാവപ്പെട്ടവർക്ക് പഠിക്കാൻ കൊടുക്കുകയാണ്. അതിന് പൈസ റീഫണ്ട് ചെയ്യുന്നില്ല. അപ്പൊ ഇത് രണ്ട് രണ്ടാണെന്ന് ഈ Akhil Marar എന്തായാലും ഇത്ര സെർച്ച് ചെയ്തപ്പോ അദ്ദേഹം അറിയാതിരിക്കില്ല. പിന്നെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞില്ലെങ്കിൽ കുത്തിത്തിരിപ്പാവില്ലല്ലോ. അത് മാത്രമല്ല, Akhil Marar ഇപ്പൊ ചെയ്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു ലക്ഷം രൂപ ഗവൺമെന്റിന് കൊടുത്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ കൊച്ചു കുഞ്ഞുങ്ങൾ വരെ അവരുടെ കുടുക്ക പൊട്ടിച്ചിട്ട് പൈസ കൊണ്ടുവന്ന് ഗവൺമെന്റിന് കൊടുക്കുമ്പോഴേ ഈ Akhil Mararന്റെ ഒരു ലക്ഷമൊക്കെ ഒരുപാട് താഴെ പോകുമെന്ന് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ ഈ ഒരു വാർത്തയോട് കൂടി അദ്ദേഹം ഒരു ലക്ഷം കൊടുക്കുമ്പോഴേ കുറച്ച് നാൾ അദ്ദേഹത്തിന് എന്ത് ചെയ്യുക, ലൈം ലൈറ്റ് നിൽക്കാൻ പറ്റും. സത്യത്തില് അദ്ദേഹത്തിന്റെ ഉദ്ദേശം അതൊക്കെ തന്നെയായിരുന്നു. അതൊക്കെ നമുക്കത് മനസ്സിലാക്കാതെ നമ്മൾ വെറുതെ വിവാദങ്ങൾ ഉണ്ടാക്കുമ്പോഴാണ് ഈ വിഷയങ്ങളൊക്കെ ഉണ്ടാകുന്നത്. പിന്നെ ഞാൻ വേറെ കാര്യം പറഞ്ഞാല്, ഈ ബിഗ് ബോസ് സീസണുമായി ബന്ധപ്പെട്ടാണ് Akhil Marar ഇങ്ങനെ നിറഞ്ഞിരിക്കുന്നത് ഇപ്പോഴും. അത് ഓരോ സീസണിലും ഓരോരോ വിന്നേഴ്സ് ഉണ്ടാവും എല്ലാ സീസണിലും. അപ്പോഴ് ആ ഒരു സീസൺ കഴിയുമ്പോൾ അടുത്ത സീസണിലേക്ക് അടുത്ത ആൾ വരും, മനസ്സിലായി? പിന്നെ അയാളായിരിക്കും ജനങ്ങളുടെ മനസ്സിലെ രാജാവൊക്കെ രാജാവായി മാറുന്നത്. പക്ഷെ Akhil Mararന് ഇപ്പോഴും ആ സ്ഥാനം ഒഴിഞ്ഞു കൊടുക്കാനൊരു ഒരു ഒരു മനസ്സില്ല. അതിന്റെയാണ് അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു കാര്യവുമില്ലാതെ ഇങ്ങനെ വിമർശനങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു അവസരം എന്ന് പറഞ്ഞാല് ആ ജനങ്ങളെ സഹായിക്കാൻ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കേണ്ട സമയമാണ്. നിങ്ങൾക്ക് വിമർശന വിമർശനങ്ങളോ അല്ലെങ്കിൽ പരാതികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെ നേരിടാനും അതിനെ അതിനെ ചോദ്യം ചെയ്യാനൊക്കെ ഒരുപാട് രീതികളും സമയമുണ്ട്. പക്ഷെ ഇപ്പോ ആ സമയം അത് ഈ സമയം അതിന് പറ്റിയൊരു സമയമല്ലെന്ന് ഓർമ്മിച്ചുകൊണ്ട് ഈ വീഡിയോ നിർത്തുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുമ്പോൾ അതുവരേക്കും ഗുഡ് ബൈ.